ഈ ദുർമന്ത്രവാദം ആരൊക്കെ ചെയ്തിരുന്നോ ആ കമ്മ്യൂണിറ്റി എന്ന് പറയാം, അതിൽ ഹിന്ദുക്കളുടെ ചില കമ്മ്യൂണിറ്റി, അവരൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഒരു ഫലമുണ്ട്. നമ്മൾ എല്ലാ ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ ഇതിനും റിയാക്ഷൻ ഉണ്ട്. കാരണം ഒരു മൂർത്തിക്കും ഇഷ്ടമല്ല മറ്റൊരാളെ പോയി നശിപ്പിക്കുന്നത്.
ദുർമന്ത്രവാദം സാർ, ഇതിനെ ഇതിനെപ്പറ്റി ഒരുപാട് ചർച്ചകൾ നമ്മൾ പല വേദികളിൽ നടത്തിയിട്ടുണ്ട്, പല ജ്യോതിഷന്മാരുമായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. എന്താണ് ദുർമന്ത്രവാദം? എങ്ങനെയാണ് ആൾക്കാരെ പേടിപ്പിക്കാതെ ഇത് ഒഴിച്ചു മാറ്റാൻ പറ്റുക?
ഈ ദുർമന്ത്രവാദം എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ് കേട്ടോ.
ആ ആ
അത് സി, ഞാനൊരു മൂർത്തിനെ ഉപാസിച്ചു, ആ മൂർത്തിയുടെ പവർ എനിക്ക് കിട്ടി, അനുഗ്രഹം കിട്ടി.
ആ
ആ മൂർത്തിയെ കൊണ്ട് ഞാൻ ശത്രുക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റൊരാൾക്ക് വേണ്ടി പൈസ മേടിച്ചുകൊണ്ട് ദോഷം ചെയ്യാണ്. അതാണ് ദുർമന്ത്രവാദം. നല്ല കാര്യത്തിനല്ലല്ലോ ദുർമന്ത്ര മന്ത്രവാദം ചെയ്യുക, മോശത്തിന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ മൂർത്തിയുടെ ഡ്യൂട്ടി എന്താണ്? അദ്ദേഹത്തെ പോയി നശിപ്പിക്കുക എന്നുള്ളതാണ്. അദ്ദേഹത്തിനെ ചെയ്യണം, കാരണം ഇദ്ദേഹം ആളുടെ എന്താ പറയുക അത്രയും ഫേവറേറ്റാണ്. അതുകൊണ്ട് ആ കാര്യം അദ്ദേഹം ചെയ്യുന്നെ വേണം. പക്ഷെ ഇതിലൊരു വിഷയമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദുർമന്ത്രവാദം ആരൊക്കെ ചെയ്തിരുന്നോ ആ കമ്മ്യൂണിറ്റി എന്ന് പറയാം, അതിൽ ഹിന്ദുക്കളുടെ ചില കമ്മ്യൂണിറ്റി, അവരൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ഒരു ഫലമുണ്ട്. നമ്മൾ എല്ലാ ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ടാവില്ലേ, അതുപോലെ തന്നെ ഇതിനും റിയാക്ഷൻ ഉണ്ട്. കാരണം ഒരു മൂർത്തിക്കും ഇഷ്ടമല്ല മറ്റൊരാളെ പോയി നശിപ്പിക്കുന്നത്. ഈ നശിപ്പിക്കുന്ന നശിപ്പിക്കാൻ വിടുന്ന ഇദ്ദേഹം, ഇപ്പം ഞാൻ പറഞ്ഞുതരാം, താങ്കൾക്ക് ഞാൻ ഇത്തിരി വെള്ളം മേടിച്ചുകൊണ്ട് അയാൾ അവനെ പോയിട്ട് തല്ലാൻ പറഞ്ഞാൽ പോയി തല്ലും. വെള്ളത്തിൻ്റെ മേലെയാണ് തല്ലുന്നത്. വെള്ളത്തിൻ്റെ കെട്ടിറങ്ങിക്കഴിഞ്ഞാൽ ഊഹ് ഞാൻ ചെയ്ത തെറ്റായില്ലേന്ന് ചിന്തിക്കും. അതുപോലെ ഈ മൂർത്തി പോയി കഴിഞ്ഞു, ഇത് പ്രവർത്തിച്ചു, മൂർത്തിക്ക് വിഷമം വരും. അപ്പോൾ മൂർത്തി എന്താ ചെയ്യുക? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇതുവരെ ചെയ്തു വന്നിരുന്ന കാര്യം, ജപം അതും മറ്റുള്ള കാര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ ആ മൂർത്തിനെ എങ്ങനെ പ്രീതിപ്പെടുത്തിയെന്നോ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാലം വരെ മൂർത്തി അനങ്ങില്ല. എന്നാൽ അതെന്ന് നിൽക്കുന്നുവോ അന്ന് മൂർത്തി തിരിച്ച് റിയാക്ട് ചെയ്യും. നിങ്ങൾ എന്തൊക്കെ ചെയ്യിപ്പിച്ചോ അതൊക്കെ തിരിച്ച് ചോദിക്കും. നീ എന്നോട് അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ, ഇതിൻ്റെ ഒക്കെ പരിഹാരങ്ങൾ ചെയ്യേണ്ടി വരും. പരിഹാരങ്ങളല്ല, പരിഹാരമില്ല, അനുഭവിക്കും നമ്മൾ. കാരണം എനിക്കറിയാം, ഞങ്ങളുടെ എൻ്റെ ഏരിയയിൽ മന്ത്രവാദം ചെയ്യുന്ന ചില ആൾക്കാരറിയാം, ആൾക്കാരെ പേരൊന്നും പറയുന്നില്ല. അവരൊക്കെ മരിച്ചത് എങ്ങനെയാണെന്നറിയാം, കഷ്ടമാണ്. എന്താ പറയുക, ഈ ആത്മാവ് പോകണ്ട, പോകില്ല, അത്രയും ദുരിതം അനുഭവിച്ചിട്ടാണ് ഇവർ പോകുന്നത്. അപ്പോൾ ദുർമന്ത്രവാദം ഉണ്ട്. ഇനി അതും മാത്രമല്ല, ഇടയ്ക്ക് ചില ദുർമന്ത്രവാദം ഇടയ്ക്ക് വെച്ച് പിടിക്കപ്പെടും. അത് വലിയ വിഷയമാണ്.
അതായത്
അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഞാൻ താങ്കൾക്ക് വേണ്ടി ദുർമന്ത്രവാദം ചെയ്തു എന്ന് വയ്ക്കുക, താങ്കളുടെ നല്ല സമയമാണ്, ഏശില്ല.
ആ ആ
അപ്പോൾ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല, ആ മൂർത്തി ഹെൽപ്പ് ഹെൽപ്ലെസ് ആണ്. അങ്ങനെ വരുമ്പോൾ ഇനി അത് ഏതെങ്കിലും കണ്ടുപിടിക്കപ്പെട്ടു എന്ന് വയ്ക്കുക. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തിരിച്ച് വന്നിട്ട് മൂപ്പർക്കേ പട കൊടുക്കും. പുള്ളിയോട് പറഞ്ഞ് നശിപ്പിക്കാനേ പറഞ്ഞിട്ടുള്ളൂ, തിരിച്ച് നശിപ്പിക്കാനൊരു കാര്യമുണ്ട്. അപ്പോൾ മന്ത്രവാദത്തിനൊക്കെ ഫലമുണ്ട്, ഇല്ല എന്ന് നമ്മൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് സൈബർ യുഗ എന്നൊക്കെ പറയും. പക്ഷേ അതിന് ഫലമുണ്ട്. ഇനി എൻ്റെ ഒരു അനുഭവം പറയാം, വ്യക്തിപരമായ അനുഭവമാണ് കേട്ടോ. ഞാൻ പൂജാദികൾ തുടങ്ങിയ കാലത്ത്, അപ്പോൾ അന്നൊക്കെ എനിക്ക് ഈ മന്ത്രവാദത്തിൽ ഒരു തരി പോലും വിശ്വാസമില്ല, തെറ്റാണെന്ന് പറഞ്ഞ ആളാണ് ഞാൻ. അങ്ങനെ ഇരിക്കെ ഒരു ആളുമായിട്ട് ഞാൻ പിണങ്ങി. ആ പേര് പറയുന്നത് പറയാൻ പാടില്ല, അത് അവിടെ എൻ്റെ തെറ്റില്ല കേട്ടോ, ഞാൻ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെ ഒരു പബ്ലിക് ഫങ്ഷനിൽ വെച്ചിട്ട് പുള്ളി എൻ്റെ പൂജ ദേവി സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. ഒരുപാട് പേരുണ്ട് ആ ക്ഷേത്രത്തിൽ, കുറേ പേരുണ്ട്. അപ്പോൾ അത് നമ്മൾ അസ്ഥിക്ക് കൊള്ളുന്ന വാക്കാണ്. ഞാൻ കഷ്ടപ്പെട്ട് ചെയ്യുന്ന കർമ്മം ദേവി സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ പ്രതിരോധിക്കണമല്ലോ. അപ്പോൾ അതുവരെ ഞാൻ മിണ്ടാതെ നിന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ശരി, ഞാൻ ദേവിക്ക് സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ചെയ്യുന്ന കർമ്മം ദേവി സ്വീകരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടുന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ ക്ഷേത്രക്കാർ സമ്മതിക്കില്ല. അവർ പറയും അത് പറ്റില്ല, ശാന്തി പോകാൻ പറ്റില്ല. അങ്ങനെ തീരുമാനമായി, നാളെ ജ്യോത്സ്യർ വരും. അന്ന് ഞാൻ ജ്യോത്സ്യനല്ല കേട്ടോ, ഞാൻ പൂജാരി മാത്രമാണ്. ജ്യോത്സ്യൻ വന്നു, പിറ്റേ ദിവസം ജ്യോത്സ്യൻ വന്നു. അപ്പോൾ ഇവർ ഈ ജ്യോത്സ്യനും ഈ കർമ്മിക്കും കൂടി സംസാരിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അന്ന് ജ്യോത്സ്യത്തെക്കുറിച്ച് കുറച്ച് എനിക്കറിയാം, കുറച്ച്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ജ്യോത്സ്യർ ഞാൻ രാശി മടക്കണ ഇനി വല്ലതും ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇവർ ചോദിച്ചു, ഈ ശാന്തി ഇവിടെ നിന്ന് ഈ ശാന്തി ചെയ്യുന്ന കർമ്മം ദേവി സ്വീകരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പുള്ളി അങ്ങനെ ഓ ഇദ്ദേഹം ചെയ്യണം. അപ്പോൾ എന്താ സംഭവിച്ചത്, അന്ന് കിട്ടിയ രാശി മകരൻ രാശിയാണ്. മകരത്തിൽ ചൊവ്വ ഉച്ചസ്ഥനായിട്ട് നിൽക്കുക, പത്താം ഭാവം മകരാണ്. ലഗ്നം കിട്ടിയത് മേട ലഗ്നം കിട്ടി പത്താം ഭാവത്തിൽ ചൊവ്വ ഉച്ചസ്ഥനായിട്ട് നിൽക്കണം. ആ ഇദ്ദേഹം ചെയ്യണമെന്ന് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണമെന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ മുഖം മാറി. അപ്പോൾ ഞാൻ പുള്ളിയൊന്ന് ചരിഞ്ഞ് നോക്കി ഇങ്ങനെ.
ഉം, ഉം, ഉം.
അത് ഇത്തിരി അഹങ്കാരം, കുറച്ച് അഹങ്കാരം, നമ്മൾ മനുഷ്യരാണല്ലോ, സ്വാഭാവികമായിട്ടുണ്ടാവും അത്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാനത് വിട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഞാനൊരു സാധനം ഫ്രണ്ടിൽ കാണും. ചില ആൾക്കാർ കാണും, ചിലത് കാണില്ല. എന്താ കാണണമെന്നറിയോ? ഈ ശ്രീകൃഷ്ണപരുന്ത് സിനിമയില്ലേ കണ്ടിട്ടുണ്ടോ?
ഉം, കണ്ടിട്ടുണ്ട്.
അതിൽ ഒരു സാധനം കറങ്ങി കറങ്ങി പോകുന്നത് കാണുന്നുണ്ട്.
ആ ആ ആ
ഒരു പല ആംഗിൾ, ഒരു എന്താ പറയുക, അതിന് ത്രികോണ ത്രികോണ അല്ല, അങ്ങനത്തെ ചതുർ അങ്ങനത്തെ ഒരു ഭുജ കുറേ ഭുജങ്ങളുള്ള സംഭവം.
ആ ആ ആ പല ഡയമെൻഷനുള്ള സാധനം. ആ
ഇതിടയ്ക്ക് അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. ഇത് എന്താ ഇങ്ങനെ കാണുന്നത് നമുക്കറിയില്ല. മൂന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കണ്ടു.
മൂന്നിൻ്റെ അന്ന്, നാലിൻ്റെ അന്ന്, മൂന്ന് ദിവസം കഴിഞ്ഞു, നാലിൻ്റെ അന്ന് ഞാൻ ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞ്, അപ്പോൾ അവിടെ ഒരു മുത്തപ്പൻ്റെ കോവിലുണ്ട്, അവിടെ പൂജ കഴിഞ്ഞ് ഇറങ്ങിയതാ. അപ്പം പെട്ടെന്ന് മഴ വന്നു. ഞാൻ സൈഡിലേക്കൊന്ന് മഴ കൊള്ളാതിരിക്കും സൈഡിലേക്ക് നിന്നതാ. ആ നിൽ കാല് വെച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ കമഴ്ന്നടിച്ച് വീഴുക, പൂജാ സെറ്റ് കയ്യിലുണ്ട്. അപ്പോൾ അവിടെ വീഴുമ്പോൾ കംപ്ലീറ്റ് പരുക്കനായിട്ടുള്ള സ്ഥലമാണ്, കോൺക്രീറ്റ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അട വീഴുമ്പോൾ നമ്മൾ കൈ മുട്ട് കുത്തും. ഈ രണ്ട് മുട്ട് കുത്തിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിൽ ഞാൻ പൂജ നടത്തില്ല, കാരണം തകർന്നു പോവാ ഭാഗം. പക്ഷേ എന്തോ ഭാഗ്യത്തിന്, എൻ്റെ ഒരു ഭാഗ്യത്തിന് ഞാൻ വീണത് ഈ ഇങ്ങനെയാണ്, ഒരു കൈ മേലോട്ട് ഒരു കൈ താഴോട്ട്, നെഞ്ചിടിച്ച് വീണു. പക്ഷേ നെഞ്ചിടിച്ചില്ല, അവിടെ ഒരു സ്ലോപ്പുണ്ട്, ആ സ്ലോപ്പിലേക്ക് എൻ്റെ വയറ് കറക്റ്റ് ജാമായി, ഒന്നും പറ്റിയില്ല. പക്ഷേ എനിക്കിവിടെ ഭയങ്കര വേദനയായിരുന്നു. എൻ്റെ ധാരണ പൊട്ടിയെന്നാ, ഈ തോള് പൊട്ടിയെന്നാണ്. ഞാനങ്ങനെ പോയി ഡോക്ടറെ അടുത്ത് എക്സ്റേ എടുത്തു. എക്സ്റേ ഫസ്റ്റ് നോക്കിയപ്പോൾ ഇവിടെ പൊട്ടിയിരിക്കുന്നു. പൊട്ടിയതല്ല, ഇവിടുത്തെ ഈ എക്സ്റേക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഒരു കെട്ട് പോലെയാണ്, നമുക്ക് തോന്നും എല്ല് വേറെ ആയിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടവരോടൊക്കെ പറഞ്ഞു എല്ല് പൊട്ടിയെന്ന് പറഞ്ഞു. ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടർ വളരെ കൂളായിട്ടിരിക്കുക. അപ്പോൾ ഞാൻ എല്ലിന് കുഴപ്പം, ഏ കുഴപ്പമില്ല, ആദ്യം മാറിക്കോളും, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ആ അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഞാനൊരു വണ്ടി വെച്ചിട്ടുണ്ട്. വണ്ടിയുടെ അടുത്ത് വന്നപ്പോൾ ഇത്രയ്ക്കുള്ളൊരു ആണി കയറിയിരിക്കുക ടയറുമ്മൽ. അപ്പം എനിക്ക് മനസ്സിലായി ഇത് വെറുതെ അല്ല. അപ്പം ഞാൻ ഈ മൂന്ന് ദിവസം സാധനം കണ്ടുല്ലോ, അന്ന് തൊട്ടേ ഞാനിത് വിശ്വസിച്ച് തുടങ്ങി ഇങ്ങനെ സംഭവം ഉണ്ടെന്ന്. അപ്പോൾ മന്ത്രവാദം ഉള്ളതാണ്, പക്ഷേ അത് നമ്മുടെ സമയം അനുസരിച്ചിട്ടായിരിക്കും. നിങ്ങളുടെ നല്ല സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും അനുഭവിക്കില്ല. ഈ കേരള രാഷ്ട്രീയത്തിലെ പറയാൻ പാടില്ല സംഭവമാണ്, ചിലരുടെ വീടുകളിൽ നമ്മൾ പരിചയമുള്ള ചില ആൾക്കാർ പോയിട്ട് കർമ്മം നടത്താറുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തൊരാളുണ്ട്, അയാൾക്കൊരു പ്രത്യേകത ഉണ്ട്. ആളൊരു ആൾ പുലിയാണ് കേട്ടോ ഈ കാര്യത്തിൽ. പുള്ളി മന്ത്രവാദം ചെയ്യില്ല. വീടുകളിലൊക്കെ ചെന്നിട്ട് പുള്ളി ചെല്ലും, ചെന്നിട്ട് ഇന്ന സ്ഥലത്ത് പൊളിക്കാൻ പറയും. ആ പൊളിച്ചാൽ കാണാൻ തകിട്. ഇത് കഥയല്ല കേട്ടോ, ഇത് സത്യമാണ്. ആദ്യമൊക്കെ അദ്ദേഹം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുത്തിരുന്നതാണ്, ഇപ്പോൾ ആൾ പൈസ മേടിച്ചിട്ടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫഷനല്ലേ, അതൊരു കഴിവാ. എങ്ങനെ അതൊക്കെ ഈശ്വരൻ ഓരോരുത്തർ ഒരു ഇത് കൊടുക്കുകയാണല്ലോ, അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ദുർമന്ത്രവാദങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷെ പണ്ട് കാലത്തൊക്കെ അതിന് ഫലം കൂടുതലായിരുന്നു. എന്താ കാരണം വെച്ചാൽ ആ ചെയ്യുന്ന ആളും അതേപോലെ ചെയ്യുന്നതാണ്. ഇപ്പോൾ അത് ഇത്തിരി കുറവാണ്, എന്നാലും അതൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ആരൊക്കെ ദുർമന്ത്രവാദത്തിൻ്റെ പോയി പിന്നിൽ പോയിട്ടുണ്ടോ അവർക്ക് നാശം ഉറപ്പാണ്. അല്ലെങ്കിൽ അവരുടെ കുടുംബ കുടുംബ പരമ്പര ഡെഫിനറ്റായിട്ട് അനുഭവിക്കും. അപ്പോൾ ആ കുടുംബ പരമ്പരയാണ് ഇവരെ പ്രാഗ.
ശപിക്കുക, അറിയും എങ്ങനെയെങ്കിലുമൊക്കെ. ഈ പൂർവികന്മാരൊക്കെ ജീവിച്ച് പറയല്ലേ ഇന്നാളിങ്ങനെയായിരുന്നു എന്നൊക്കെ പറയല്ലേ.
അതെ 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 അതെ.
അങ്ങനെ അപ്പോൾ മന്ത്രവാദം എന്ന് പറയാനുള്ളത് തന്നെയാണ്, ദുർമന്ത്രവാദം ഉള്ളത് തന്നെയാണ്, സന്മന്ത്രവാദമുണ്ട്. നമുക്ക് നല്ല രീതി നല്ല നല്ല കാര്യം ചെയ്യാം.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഈ എൻ്റെ അടുത്ത് വന്നൊരു ജാതകമുണ്ട്. അപ്പോൾ ആ ജാതകം ആ കുട്ടി ആ കുട്ടി എം എസ് സി ആണ്,
ഉം.
എം എസ് സി കെമിസ്ട്രിയാണ്.
ഉം, ഉം.
അപ്പോൾ എനിക്ക് ആ കുട്ടിയുടെ എം എസ് സി കെമിസ്ട്രി ആ കുട്ടിയുടെ ഇത്തിരി ഇഷ്ടം തോന്നി. അപ്പോൾ ഈ ജാതകത്തിൽ കുറച്ച് പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കുട്ടിയുടെ ജാതകം നിങ്ങൾ ശ്രദ്ധിച്ച് കല്യാണം കഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു, ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞു. ഒരു ദിവസം ഈ കുട്ടിയുടെ അച്ഛൻ ഈ ജാതകം കൊണ്ടുവന്നു. ഇത് അപ്പോൾ ഇത് പേരെഴുതിയിട്ടുണ്ടല്ലോ, പേരാണേ ഈ ജാ അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ജാതകം അച്ഛൻ ഈ ചെറുക്കൻ്റെ പയ്യൻ കുട്ടിയുടെ ജാതകം കൊണ്ട് ഞാൻ ഇത് ഞാൻ ചേർത്തതല്ലല്ലോ എന്ന് പറഞ്ഞു. അല്ല ജ്യോത്സ്യർ ചേർത്തതല്ല, ഇതാരാ ചേർത്തതെന്ന് ചോദിച്ചു. അന്നൊക്കെ നമ്മളെ രീതി അതാണ് കേട്ടോ, ഇന്ന് മാറി, അത് വേറെ വിഷയം, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അത് ഇങ്ങനെ ഒരു ജ്യോത്സ്യർ ചേർത്താണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അയ്യോ കുഴപ്പമാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പം എന്താ ചെയ്യുക, പ്രശ്നമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ ചെറുക്കൻ, അപ്പോൾ ഈ ചെറുക്കൻ ഗൾഫിലാണ്, ഈ ചെറുക്കൻ നാട്ടിൽ വരും, എന്നെ ഈ ചെറുക്കൻ നാട്ടിൽ വരുമ്പോൾ എൻ്റെ അടുത്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. ചെറുക്കൻ നാട്ടിൽ വന്ന് ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ അവനോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവൻ ക്വാളിഫൈഡ് അല്ല വാസ്തവത്തിൽ, പ്ലസ് ടു മറ്റേ ഉള്ളൂ. അങ്ങനെ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, സി നിങ്ങൾക്ക് ഭാഗ്യത്തിനാണ് ഈ കുട്ടീനെ കിട്ടി. ആ ഇവരെൻ്റെ അടുത്ത് പൊരുത്തം നോക്കാൻ വരുമ്പോൾ രണ്ടാമത് ഈ ജാതകമായിട്ട് വന്നു, ഈ പെൺകുട്ടിയുടെ അച്ഛനും ചെറുക്കൻ്റെ അച്ഛനും. ആ സമയത്ത് എനിക്കൊരു അപകടം പറ്റിയിട്ട് ഞാനൊരു മാസത്തെ ലീവിലാണ്, കൈ പ്രശ്നമായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അവർ മറ്റൊരു ജ്യോത്സ്യരെടുത്ത് പോയത്. അതാണ് രസം. അപ്പോൾ നോക്കൂ, ചേർക്കാൻ പാടില്ലാത്ത ജാതകങ്ങളാത്. അത് ചേർക്കാനായിട്ട് ഈശ്വരൻ മറ്റൊരു സംഭവം കൊടുത്തു, നമ്മളെ കൊണ്ടുപോയിട്ട് ഇട്ടു.
ശരിയാ.
ഞാൻ കാണുന്ന ഒരു കാലത്തും ചേർക്കില്ല, പക്ഷേ അവർക്കങ്ങനെ യോഗ ഉണ്ട് നടക്കണം. അങ്ങനെ വിവാഹം നടന്നു, പ്രശ്നമായി. അപ്പോൾ ഈ കുട്ടി എന്നോട് പറഞ്ഞു, അപ്പോൾ ഇവനോട് ഞാൻ പരിഹാരങ്ങളൊക്കെ അതൊക്കെ ചെയ്തു വരും, എന്നാലും കാര്യമൊന്നുമില്ല. അതിന് ഈ കുട്ടി എന്നോട് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഇവൻ ഗൾഫിലാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, ഓരോ അപശബ്ദങ്ങൾ രാത്രി കേൾക്കുക, അങ്ങനെയാണ് ഓരോ രൂപങ്ങൾ ഞാൻ കാണുക. ഞാൻ പറയുമ്പോൾ ഒരു കാര്യം ചെയ്യൂ, ഞാനൊരു സാധനം ശരിയാക്കി തരാം, ഇത് കുട്ടി ഉറങ്ങുന്ന തലേണ അടി വയ്ക്കുക, അത് ഉറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനൊരു തകിട് എഴുതി കൊടുത്തു. അപ്പോൾ ഇത് ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ നശിപ്പിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. നശിപ്പിക്കാന്ന് വെച്ചാൽ വെള്ളത്തിൽ കിടണമെന്ന് പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ കുട്ടി കൊണ്ടുപോയി. നമ്മളിത് മറന്നും പോയി. കുറേ കാലം കഴിഞ്ഞിട്ട് ഒരു ദിവസം, അപ്പോഴേക്കും ഡിവോഴ്സൊക്കെ കഴിഞ്ഞു കേട്ടോ, പ്രശ്നമായി, ഡിവോഴ്സായി.
ഒരു ഒരാളെനിക്ക് വിളിക്കുക, എന്നോട് ജ്യോത്സ്യർ എവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ സ്ഥലം പറഞ്ഞു കൊടുത്തു. അങ്ങനെ രണ്ട് പേര് വന്നു. ഒരുത്തൻ വാതിലിൽ നിന്നു, ഒരുത്തൻ അകത്തേക്ക് കയറി വന്നു. ഇയാളെ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ഇത് ഇയാളെ കണ്ടുപരിചയമുള്ളതാണല്ലോ. അങ്ങനെ അദ്ദേഹം മൊബൈലിൽ ചിത്രം കാണിച്ചു തന്നു. ഇതെന്താണെന്ന് ചോദിച്ചു. പെട്ടെന്ന് എനിക്ക് പറഞ്ഞത് ഞാൻ എഴുതി കൊടുത്തതാണ്. ഞാൻ പറഞ്ഞത് തകിടാണ്, ഇത് നിങ്ങൾ ദുർമന്ത്രവാദം ചെയ്തില്ലെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അല്ല, ഞാൻ മൂന്ന് ജ്യോത്സ്യന്മാരുടെ മൂന്ന് പേരും പറഞ്ഞു ഭയങ്കര ദുർമന്ത്രവാദമാണ്. ഞാൻ പറഞ്ഞു സുഹൃത്തെ അല്ല, ദുർമന്ത്രവാദമാണെങ്കിൽ അവർ നശിക്കാനാണോ ഞാൻ കൊടുക്കുക? ഞാനിത് കൊടുത്തത് ആ കുട്ടി ഉറക്കമില്ല, ആ കുട്ടിക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടി കൊടുത്തതാണ്, അല്ലാതെ ദുർമന്ത്രവാദം ചെയ്ത് ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ശരിക്കും പറഞ്ഞാൽ എന്നെ തല്ലാൻ തല്ലാൻ തന്നെയാണ് വന്നേ. വേറൊരു അവൻ അവൻ്റെ ഭാവവും മട്ടും കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പ്രശ്നത്തിനാണ് വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അങ്ങനെയുണ്ട്, നമ്മൾ നല്ല കാര്യത്തിന് എഴുതി കൊടുത്തുള്ള സാധന അതൊരിക്കലും ദുർമന്ത്രവാദമല്ല. പക്ഷേ അതാരോ പറഞ്ഞൊരു ദുർമന്ത്രവാദമാണ്. അപ്പോൾ ആൾക്കാർക്ക് പേടിയാണ്, എന്ത് കണ്ടു കഴിഞ്ഞാലും പേടിയാണ്.
അതെ അതെ.
അപ്പോൾ ദുർമന്ത്രവാദത്തിന് ഫലമുണ്ട്, ഇല്ലായികയല്ല, പക്ഷേ ചെയ്യുന്നവർക്ക് എന്തായാലും ഗുണം കിട്ടുമായിരിക്കും.
എന്തായാലും ദുർമന്ത്രവാദം ആരും ചെയ്യാതിരിക്കട്ടെ, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യട്ടെ. ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം സാർ നന്നായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. സന്തോഷം, നന്ദി, നമസ്കാരം.